Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ വെറും നൂറ് രൂപയ്ക്ക് നമ്മൾ എവിടെ നിന്ന് നമുക്ക് ടോപ്പൊക്കെ പർച്ചേസ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതം പോലെ തോന്നി. ഞാനത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നൂറ് രൂപയുടെ ഉള്ളിൽ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ആ ഒരു റേഞ്ചിലുള്ള റേറ്റിലാണ് നമുക്ക് ഈ ടോപ്പുകളൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഒട്ടും നാശാവാത്തൊരു ക്ലോത്തും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് കൂടുതൽ നേരം സംസാരിച്ചുകൊണ്ട് ടൈം കഴിയുന്നേരം നമ്മുടെ വീഡിയോയിലേക്ക് വേഗം തന്നെ പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ പ്രൊഡക്ട്സ് എന്തൊക്കെയാന്നുള്ള കാര്യം നോക്കി നോക്കാം. അടിപൊളി ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തകളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. നാലെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് ടോപ്പുകളും പറയുമ്പോൾ ഞാൻ ഒരെണ്ണം അൺബോക്സിങ് ചെയ്ത് വെച്ചിട്ടില്ല, ഒരെണ്ണം പാക്കിൽ തന്നെയാണ്. ബാക്കി ഒരു പാക്കറ്റ് ഞാൻ അൺബോക്സിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് വീഡിയോയിൽ പറയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്രൊഡക്ട്സ് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്രയധികം ഡ്രസ്സുകളാണ് ഞാൻ Shopsy എന്ന് പറഞ്ഞിട്ടുള്ള ആപ്സിൽ നിന്ന് ഞാൻ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് എനിക്ക് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. പക്ഷേ നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്, ക്രേപ്പ് മെറ്റീരിയലാണ് നമുക്ക് ഈ ഒരു നാല് ഐറ്റംസും വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും പറ്റില്ല. ഇപ്പോൾ മഴക്കാലമാണല്ലേ, മഴക്കാലത്ത് അലക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ തുണികൾ ഉണങ്ങി കിട്ടുകയും ചെയ്യും ഈ ഒരു ക്ലോത്ത് എന്ന് പറയുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ക്രേപ്പ് മെറ്റീരിയലാണ് ഈ നാല് ടോപ്പും വന്നിട്ടുള്ളത്. പക്ഷേ എനിക്കൊരു പ്രശ്നം വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ടോപ്പ് ബുക്ക് ചെയ്തപ്പോൾ നമുക്ക് രണ്ട് ടോപ്പായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് എഴുപത്തഞ്ച് രൂപയുടെ ടോപ്പാണെന്നുണ്ടെങ്കിൽ അത് രണ്ടെണ്ണം ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ അവർ നമുക്ക് ഡെലിവറി ചെയ്ത് തരുള്ളൂ. അതാണ് എനിക്കിതിലൊരു ഇത് പറ്റിയത്. പക്ഷേ എങ്കിൽ കൂടി നമുക്കൊരു രണ്ടെണ്ണം ഓർഡർ ചെയ്താലും ഒരു ഡ്രസ്സിൻ്റെ റേറ്റിൽ നമുക്ക് രണ്ട് പ്രൊഡക്റ്റ് കിട്ടും. അതും തികച്ചും നമുക്കൊരു അഫോർഡബിൾ തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ആപ്പുകളൊക്കെ കമ്പയർ ചെയ്തപ്പോൾ എനിക്കിത് നല്ലതായി തോന്നി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ക്ലോത്ത് തന്നെയാണ് നമുക്കത് നമ്മൾ സൈറ്റിൽ കാണാൻ സെയിം സാധനം തന്നെയാണ് നമുക്ക് നമ്മൾ വീട്ടിലേക്കും വന്നിട്ടുള്ളത് നോക്കാൻ വേണ്ടിയാണ് ഞാൻ രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ നല്ല രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ നമുക്കിതിൻ്റെ സെയിം കളർ തന്നെ സെയിം ഡിസൈൻ തന്നെ ഒരെണ്ണം തന്നെ വന്നത് നമുക്ക് അതെനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ വേറെ ടൈപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് മാറി വന്ന് പക്ഷെ മാറി വന്നാലും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്. അതുകൊണ്ട് ഞാനിത് റിട്ടേൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം, ഇതൊക്കെ എങ്ങനെയുണ്ട് ഐറ്റംസൊക്കെ, സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എന്തെങ്കിലും എന്താ എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടോന്നുള്ള കാര്യം കൂടി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഫസ്റ്റ് വേണം എടുക്കുന്നത് ഈ ഒരു ടോപ്പാണ്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ചെറുതായിട്ട് സൈഡിലൊക്കെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബ്ലാക്ക് ലൈനൊക്കെ പോയിട്ടുണ്ട്. ഇത് ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൽ ബാക്കിൽ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. അത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. ഭയങ്കര തിന്നായിട്ടുള്ളൊരു മെറ്റീരിയലായിരുന്നു. അത് മാത്രമേ എനിക്ക് ഡീമെറിറ്റ്സ് ആയി തോന്നിയുള്ളൂ. ബാക്കിയൊക്കെ ഓക്കെയാണ്. നമ്മൾ ഈ ഒരു റേറ്റിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഓൾ ഓക്കെ ഓക്കെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ടോപ്പ് എന്ന് പറയുമ്പോൾ ഒരു ചിക്കു കളറിൽ ഒരു പിങ്കും യെല്ലോ ഒക്കെ ഒരു ഫ്ലവറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫ്ലവറിൻ്റെ കളർ ഇങ്ങനെ മടക്കി വെച്ചത് കൊണ്ടാണെന്നറിയില്ല, ചെറുതായിട്ട് പടർന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെറിയ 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 സ്ഥലത്തൊക്കെ പടർന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ എനിക്ക് ഈ ടോപ്പിൽ പറയാനുണ്ടായിരുന്നുള്ളൂ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഓൾമോസ്റ്റ് ഒക്കെ ഓക്കെ ആയിരുന്നു. ഒരു ഓക്കെ പ്രൊഡക്റ്റാണിത്. അപ്പോൾ എനിക്ക് വേറെ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഇത് ക്രേപ്പ് മെറ്റീരിയൽ ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റും നമ്മൾ ക്രേപ്പ് മെറ്റീരിയലും ലാർജ് സൈസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഹാഫ് കൈ ആണ്. നമുക്കൊരു പിങ്കിൽ ബ്ലാക്ക് പൊട്ട്, കുഞ്ഞു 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 പൊട്ടുകളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നെക്സ്റ്റ് ടോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച സെയിം ടോപ്പ് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒരു ചേ ഒരു കളർ ചേഞ്ചും ഒന്നുമില്ല കേട്ടോ. ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് വെയർ ചെയ്തിട്ടുള്ള വീഡിയോ ഇതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രൊഡക്റ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പുകളൊക്കെ. ഒരു ടോപ്പിൻ്റെ വിലയ്ക്ക് രണ്ട് ടോപ്പ് എന്നുള്ള നിരക്കിലാണ് നമ്മളിത് പർച്ചേസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കിതിൽ എന്താണ് ഇതിനെക്കുറിച്ചിട്ട്, എനിക്കിതിൽ ആ ഒരു നമ്മൾ സെയിം കളർ പോലത്തെ ഒരു സെയിം ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരെണ്ണം നമ്മൾ പ്രിൻറ്റ് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മളിങ്ങനെ പ്രിൻ്റ് അടിച്ചിട്ട് നമ്മളിങ്ങനെ മടക്കി വെക്കുമ്പോൾ ആ ഒരു ഭാഗമാണ് നമുക്കൊരു ഷെയ്ഡ് നമ്മുടെ കുറച്ച് ലൈൻ ലൈനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ റിട്ടേൺ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ റിട്ടേൺ ഓപ്ഷനായിട്ട് കാണിക്കുന്നില്ല. അതൊരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നി. അത് എന്താ സംഭവം എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ഇതിനായിട്ട് മുന്നേ Shopsyൽ നിന്ന് പർച്ചേസ് ചെയ്തപ്പോൾ റിട്ടേൺ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനെ റിട്ടേൺ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനത് റിട്ടേൺ ചെയ്യാൻ വിചാരിച്ച് നോക്കുമ്പോൾ അത് റിട്ടേണിൻ്റെ ഒരു ഓപ്ഷൻ കാണുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ Shopsyൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് റിട്ടേൺ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തിൻ്റെ കാരണമെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലത്തെ ഏതൊക്കെ ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ bye dears, love you all.